ബെന്യാമിന്റെ മുല്ലപ്പൂനിറമുള്ള പകലുകൾ. ഒരു പാകിസ്ഥാനി സ്വദേശിനിയായ, എന്നാൽ തന്റെ കുടുംബാംഗങ്ങളിൽ ഭൂരിപക്ഷം ആളുകളും ഒരു അറേബ്യൻ രാജ്യത്തായതുകൊണ്ട് അങ്ങോട്ടേക്ക് ചേക്കേറുന്ന സമീറ എന്ന പെൺകുട്ടി. അവളുടെ കണ്ണിലൂടെ നമ്മളൊരു യുദ്ധകാലം നേരിട്ട് കാണുകയാണ്. ഒപ്പം അവളുടെ ചുറ്റുപാടും ജീവിക്കുന്ന ഒരു കൂട്ടം മനുഷ്യരുടെ ജീവിതവും. ഇതൊക്കെയാണ് ബെന്യാമിന്റെ മുല്ലപ്പൂനിറമുള്ള പകലുകൾ എന്നീ പുസ്തകത്തിൽ എനിക്ക് കാണുവാൻ സാധിച്ചിട്ടുള്ളത്. അറേബ്യയിലെ പ്രശസ്തമായിട്ടുള്ള ഒരു എഫ് എം സ്റ്റേഷനിലെ ആർജെയാണ് സമീറ. സമീറയിലൂടെയാണ് ശരിക്കും നമ്മൾ ഈ പുസ്തകം തൊട്ടറിയുന്നത്. അവളിലൂടെയാണ് നമ്മൾ ഈ പുസ്തകത്തിൽ യാത്ര നടത്തുന്നത്. ഒരു ആർജെ എന്ന നിലയിൽ സമീറ ആരാണെന്നും അവളുടെ എഫ് എം സ്റ്റേഷനിലെ കുറിച്ച് വിശേഷങ്ങളെ കുറിച്ചും അവളുടെ എഫ് എം സ്റ്റേഷനിലെ കുറച്ച് ഗ്രൂപ്പിസങ്ങളെ കുറിച്ചും അവളുടെ കുടുംബമായ തായ്ഘറിനെ കുറിച്ചും അവിടുത്തെ കുറച്ച് ചിട്ടകളെ കുറിച്ചും അവിടുത്തെ മനുഷ്യരെ കുറിച്ചും അവളുടെ സഹോദരിയായിട്ടുള്ള കസിനായിട്ടുള്ള ഫർഹാന, അവളുടെ ബാബ, അവളുടെ കുടുംബത്തിലെ കുറിച്ച് ബന്ധുമിത്രാദികളെ കുറിച്ചും ഒപ്പം അവളുടെ സുഹൃത്തായ അലിയെ കുറിച്ചുമൊക്കെ നമ്മൾ ഈ പുസ്തകത്തിൽ അടുത്തറിയുന്നുണ്ട്. ഒപ്പം അവൾ ഇപ്പോൾ ജീവിക്കുന്ന രാജ്യത്ത് പെട്ടെന്ന് സംഭവിക്കുന്ന ഒരു യുദ്ധകാലത്തെ കുറിച്ചും നമ്മൾ സമീറയിലൂടെയാണ് മനസ്സിലാക്കുന്നത്. ഈ പുസ്തകത്തിലെ പല അധ്യായങ്ങളും എനിക്ക് ഒരുപാടധികം ഇഷ്ടപ്പെട്ടുണ്ടെങ്കിലും അതിലെനിക്ക് ഏറ്റവും പ്രിയപ്പെട്ടതായി മാറിയത് സമീറയും അവളുടെ ബാബയും ഒരുമിച്ചുള്ള അധ്യായങ്ങളും രംഗങ്ങളുമാണ്. അതിലെനിക്ക് ഏറ്റവും പ്രിയപ്പെട്ടതായി മാറിയത് സമീറ സ്ട്രിംഗ് വാക്കേഴ്സ് എന്നൊരു ബാൻഡിൽ ജോയിൻ ചെയ്തതിനെ തുടർന്ന് അവളുടെ കുടുംബത്തിൽ കുറച്ച് പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവുന്നുണ്ട്. അപ്പോഴാണ് ശരിക്കും അവളുടെ ബാബ തിരിച്ചറിയുന്നത് അവൾക്ക് ഗിറ്റാർ വായിക്കുവാനുള്ള ഒരു ആഗ്രഹം അല്ലെങ്കിൽ അതിനുള്ള ഒരു കഴിവൊക്കെ ഉണ്ടെന്ന്. അതിനുശേഷം അദ്ദേഹം അവൾക്കൊരു ഗിറ്റാർ വാങ്ങിച്ചു കൊടുക്കുന്ന രംഗമൊക്കെ വളരെ മനോഹരമായാണ് ഈ പുസ്തകത്തിൽ അവതരിപ്പിച്ചിരിക്കുന്നത്. ഇതിനോട് ചേർത്ത് നിർത്തുവാൻ സാധിക്കുന്ന മറ്റൊരു വൈകാരികമായ രംഗം അല്ലെങ്കിൽ സന്ദർഭം എന്നുള്ളത്, പണ്ട് അവധിക്ക് സമീറയുടെ ബാബ നാട്ടിലേക്ക് വരുന്ന ദിവസങ്ങളിലൊക്കെ സമീറ ഒരു കാരണവും ഇല്ലാതെ തന്റെ ബാബയോട് കാണിച്ചുകൊണ്ടിരുന്ന കുറച്ച് അകൽച്ചകളെ കുറിച്ചും പിന്നീട് ഒരിക്കൽ അവൾ അറിഞ്ഞോ അറിയാതെ തന്റെ ബാബയെ കരയിക്കേണ്ടി വന്ന സാഹചര്യങ്ങളെ കുറിച്ചുമൊക്കെ ഓർത്ത് സമീറ വളരെയധികം ദുഃഖിക്കുന്ന ചില രംഗങ്ങൾ ഈ പുസ്തകത്തിൽ നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. അതൊക്കെ വളരെ വൈകാരികമായി മനോഹരമായാണ് ബെന്യാമിൻ മുല്ലപ്പൂനിറമുള്ള പകലുകൾ എന്നീ പുസ്തകത്തിൽ അവതരിപ്പിച്ചിരിക്കുന്നത്. തങ്ങളിപ്പോൾ ജീവിച്ചുകൊണ്ടിരിക്കുന്ന രാജ്യത്ത് നടന്നുകൊണ്ടിരിക്കുന്ന യുദ്ധത്തിന്റെ കാഠിന്യം കടുക്കുകയാണ് തിരിച്ചറിഞ്ഞ തായ്ഘറിലെ എല്ലാം എല്ലാമായ തായ് ആ കുടുംബത്തിലെ സ്ത്രീകളോട് എത്രയും പെട്ടെന്ന് തങ്ങളുടെ രാജ്യമായ പാകിസ്ഥാനിലേക്ക് മടങ്ങിപ്പോവാൻ ആവശ്യപ്പെടുമ്പോൾ ആ കുടുംബത്തിലെ ഒരു ചെറിയ പെൺകുട്ടിയായ സ്കൂൾ വിദ്യാർത്ഥിനിയായ ഫർഹാന എഴുന്നേറ്റ് നിന്ന്, ഇത് എന്റെ രാജ്യമാണ്, ഞാൻ ജനിച്ചു വളർന്ന രാജ്യമാണിത്, ഇവിടുന്ന് ഞാൻ എങ്ങോട്ടും പോവുകയില്ല എന്ന് ഉറപ്പിച്ച് സധൈര്യം തുറന്നടിച്ചു പറയുമ്പോൾ ബെന്യാമിൻ എന്ന എഴുത്തുകാരൻ ഒരുപക്ഷെ വായനക്കാരോട് പറയാൻ ആഗ്രഹിച്ചത്, ഒരു മനുഷ്യൻ, അത് ആണോ പെണ്ണോ ആരോ ആയിക്കോട്ടെ, അവർക്ക് വ്യക്തി സ്വാതന്ത്ര്യം അല്ലെങ്കിൽ അഭിപ്രായ സ്വാതന്ത്ര്യം എത്രത്തോളം പ്രധാനമാണ് എന്നുള്ളതായിരിക്കാം. ഈ ഒരു പുസ്തകം ബിഗിനേഴ്സിന് ആപ്റ്റ് ആയിട്ടുള്ള ഒരു പുസ്തകമാണെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. ഇത് കുറച്ച് കഠിനമായിട്ടുള്ള ഒരു പുസ്തകമായിട്ടാണ് എനിക്ക് അനുഭവപ്പെട്ടുള്ളത്. ഒരുപക്ഷെ ഇത്തരത്തിലുള്ള തീമുകൾ ഇഷ്ടപ്പെടുന്ന വായനക്കാർക്കായിരിക്കാം ഈ പുസ്തകം കൂടുതൽ ഇഷ്ടപ്പെടാനുള്ള സാധ്യത. അല്ലെങ്കിൽ തുടർച്ചയായിട്ട് കണ്ടിന്യൂസ് ആയിട്ട് പുസ്തകങ്ങൾ വായിക്കുന്ന ഒരു വായനക്കാരനും ഈ പുസ്തകം ഇഷ്ടപ്പെടാനുള്ള സാധ്യത ഏറെ വലുതാണ്. വായിച്ചിട്ടില്ലാത്തവർ തീർച്ചയായും വായിക്കുക.